ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം ദശമസ്കന്ധ അധ ഏകോനചത്വാരിംശത്തമോധ്യായ. ശ്രീശുകൗവാച. സുഖോപവിഷ്ടപര്യങ്കേ രാമകൃഷ്ണോരുമാനിത ലേഭേ മനോരഥാൻ സർവാൻ പതിയാൻ സചകാരഃ. കിമലഭ്യം ഭഗവതി പ്രസന്നേ ശ്രീനികേതനെ തഥാപി തത്പരാ രാജന്ന ഹി വാഞ്ചന്തി കിഞ്ചന. സായന്തനാശനം കൃത്വാ ഭഗവാൻ ദേവകീസുത സുഹൃത്സുവൃത്തം കംസസ്യ പപ്രച്ഛാന്യച്ചികീർഷിതം. ശ്രീഭഗവാനുവാച. താത സൗമ്യാഗതഃ കച്ചിൽ സ്വാഗതം ഭദ്രമസ്തു വ അപി സ്വജ്ഞാതിബന്ധൂനാമനമേവ ബന്ധൂനാമനമേവ മനാമയം. കിം നു ന കുശലം പൃച്ഛേ ഏധമാനേ കുലാമയേ കംസേ മാതുലനാംന്യംഗസ്വാനാം നസ്തൽപ്രജാസു ച. അഹോ അസ്മദഭൂദ്ഭൂരി പിത്രോർവൃജിനമാര്യയോഃ യദ്ഹേതോ പുത്രമരണം യദ്ഹേതോർബന്ധനം തയോഃ. ദിഷ്ട്യാദ്യ ദർശനം സ്വാനാം മഹ്യം വഃ സൗമ്യകാംക്ഷിതം സഞ്ജാതം വർണ്യതാം താത തവാഗമനകാരണം ഹരേ. ശ്രീശുകവാച. പൃഷ്ടോ ഭഗവതാ സർവം വർണ്ണയാമാസ മാധവ വൈരാനുബന്ധം യദുഷു വസുദേവവധോദ്യമം യൽസന്ദേശോ യദർത്ഥം വാ ദൂതഃ സംപ്രേഷിതഃ സ്വയം യദുക്തം നാരദേനാസ്യ സ്വജന്മാൻ സ്വജന്മാനകദുന്ദുഭേഃ. ശ്രുത്വാ ക്രൂരവചഃ കൃഷ്ണോ ബലശ്ച പരവീരഃ പ്രഹസ്യ നന്ദം പിതരം രാജ്ഞാദിഷ്ടം വിജജ്ഞതു. ഗോപാൻ സമാദിശൽസോപി ഗൃഹ്യതാം സർവഗോരസ ഉപായനാനി ഗൃഹ്ണീധ്വം യുജ്യന്താം ശകടാനി ച. യാസ്യാമശ്വോ മധുപുരീം ദാസ്യാമോ നൃപതേരസാൻ ദ്രക്ഷ്യാമഃ സുമഹത്പർവായാന്തി ജാനപദാകില. ഏവമാഘോഷയൽ ക്ഷത്രാനന്ദഗോപഃ സ്വഗോകുലേ. ഗോപ്യസ്താസ്തദുപശ്രുത്യ ബഭൂവുർവ്യഥിതാഭൃശം രാമകൃഷ്ണൗ പുരീം നേതുമക്രൂരം വ്രജമാഗതം. കാശ്ചിത്തൽകൃതഹൃത്താപശ്വാസം മ്ലാനമുഖശ്രിയ സ്രംസദ്ദുകൂലവലയകേശഗ്രന്ഥ്യശ്ച കാഞ്ചന. ഹരേ. കാശ്ചിത്തൽകൃതഹൃത്താപശ്വാസം മ്ലാനമുഖശ്രിയ സ്രംസദ്ദുകൂലവലയകേശഗ്രന്ഥ്യശ്ച കാശ്ചന അന്യാശ്ച തദനുധ്യാന നിവൃത്താശേഷവൃത്തയ നാഭ്യജാനന്നിമം ലോകമാത്മലോകം ഗതാ ഇവ. സ്മരന്ത്യശ്ചാപരാശൗരേരനുരാഗസ്മിതേരിതാഃ. ഹൃദി സ്പൃശശ്ചിത്രപദാഗിരഃ സമ്മുമുഹുസ്ത്രിയ ഗതിം സുലളിതാം ചേഷ്ടാം സ്നിഗ്ധഹാസാവലോകനം. ശോകാവഹാനി നർമാണി പ്രോദ്ദാമചരിതാനി ച ചിന്തയന്ത്യോ മുകുന്ദസ്യ ഭീതാ വിരഹകാതരാः സമേതാः സംഘശപ്രോജുരശ്രുമുഖ്യോച്യുതാശയാः. ഗോപ്യഊചു അഹോ വിധാതസ്തവ ന ക്വചിദ്വയാ സംയോജ്യ മൈത്ര്യാ പ്രണയേന ദേഹിന താംശ്ചാകൃതാർത്ഥാൻ വിയുനങ്ക്ഷ്യപാർത്ഥകം വിക്രീഡിതം ദർഭകചേഷ്ടിതം യഥാ. യസ്ത്വം പ്രദർശ്യാസിതകുന്തളാവൃതം മുകുന്ദവക്ത്രം സുകപോലമുന്നസം ശോകാപനോദസ്മിതലേശസുന്ദരം കരോഷി പാരോക്ഷ്യമസാധു തേ കൃതം. ക്രൂരസ്ത്വമക്രൂരസമാഖ്യയാസ്മനശ്ചക്ഷുർഹി ദത്തം ഹരസേ ബതാജ്ഞവൽ യേനൈകദേശേഖിലസർഗസൗഷ്ഠവം ത്വദീയമദ്രാക്ഷ്മ വയം മധുദ്വിഷാ ന നന്ദസൂനുക്ഷണഭംഗസൗഹൃദ സമീക്ഷതേ ന സ്വകൃതാതുരാപത വിഹായ ഗേഹാൻ സ്വജനാൻ സുതാൻ പതീംസ്തദ്ദാസ്യമർത്ഥോപഗതാ നവപ്രിയാ. സുഖം പ്രഭാതാരജനീയമാശിഷ സത്യാ ബഭൂവുഃ പുരയോഷിതാം ധ്രുവം യാ സംപ്രവിഷ്ടസ്യ മുഖം വ്രജാസ്പതേഃ പാസ്യന്ത്യപാങ്കോത്കലിതസ്മിതാസവം. താസാം മുകുന്ദോ മധുമഞ്ജുഭാഷിതർഗൃഹീതചിത്തപരവാന്മനസ്വപി കഥം പുനർന പ്രതിയാസ്യത്തെ ബലാഗ്രാമ്യാः സലജ്ജസ്മിതവിഭ്രമൈർഭ്രമൻ. അദ്യ ധ്രുവം തത്ര ദൃശോ ഭവിഷ്യത്തെ ദാശാർഹഭോജാന്ധകവൃഷ്ണിസാത്വതാം. മഹോത്സവ ശ്രീരമണം ഗുണാസ്പദം ദ്രക്ഷ്യന്തി യേ ചാധ്വനി ദേവകീസുതം. നൈതദ്വിധസ്യാകരുണസ്യ നാമ ഭൂതക്രൂര ഏ ഇത്യേതദ ഇത്യേ അക്രൂര ഇത്യേതദ അതീവ ദാരുണ. യോസാവനാശ്വാസ്യ സുദുഃഖിതം ജനം പ്രിയാൽ പ്രിയം നേഷ്യതി പാരമധ്വനാം. അനാർദ്രധീരേഷ സമാസ്ഥിതോ രഥം തമന്വമീ ച ത്വരയന്തി ദുർമദാഃ. ഗോപാ അനോഭിസ്ഥവിരൈരുപേക്ഷിതം ദൈവം ച നോദ്യ പ്രതികൂലമീഹത്തെ. നിവാരയാമഃ സമുപേത്യ മാധവം കിം നോ കരിഷ്യൻ കുലവൃദ്ധബാന്ധവാഃ. മുകുന്ദസംഗാൻ നിമിഷാർത്ഥദുസ്ത്യജാദ്ദൈവേന വിധ്വംസിതദീനചേതസാം. യസ്യാനുരാഗലളിതസ്മിതവൽഗുമന്ത്രലീലാവലോകപരിരംഭണരാസഗോഷ്ഠ്യാം നീതാസ്മനക്ഷണമിവ ക്ഷണദാവിനാതം ഗോപ്യഃ കഥം ന്വതിതരേ മതമോ ദുരന്തം. യോന്യക്ഷയേ അനന്തസഖ പരീതോ ഗോപൈർവിശൻ ഖുരരജക്ഷുരിതാളകസ്രക് വേണും ഗുണൻ സ്മിതകടാക്ഷനിരീക്ഷണേന ചിത്തം ക്ഷിണോത്യമുമൃതേനു കഥം ഭവേമ. ശ്രീശുകവാച ഏവം ബ്രുവാണാ വിരഹാതുരാഭൃശം വ്രജസ്ത്രിയ കൃഷ്ണവിഷക്തമാനസാഃ വിസൃജ്യ ലജ്ജാം രുരുദുസ്മ സുസ്വരം ഗോവിന്ദ ദാമോദര മാധവേതി. സ്ത്രീണാമേവം രുദന്തീനാമുദിതേ സവിതര്യഥ അക്രൂരശ്ചോദയാമാസ കൃതമൈത്രാദികോ രഥം. ഗോപാസ്തമന്വസജ്ജന്ത നന്ദാദ്യാശകടൈസ്തഥാ ആദായോപായനം ഭൂരി കുംഭാൻ ഗോരസസംഭൃതാൻ. ഗോപ്യശ്ച ദയിതം കൃഷ്ണമനുവ്രജ്യാനുരഞ്ജിതാഃ പ്രത്യാദേശം ഭഗവതഃ കാങ്ക്ഷ്യന്ത്യശ്ചാവതസ്ഥിരേ. താസ്തഥാ തപ്യതിർവീക്ഷ്യ സ്വപ്രസ്ഥാനേ യദുത്തമ സാന്ത്വയാമാസ സപ്രേമൈരായാസ്യ ഇതി ദൗത്യകൈഃ. യാവദാലക്ഷ്യത്തെ കേതുര്യാവദ്രേണൂരഥസ്യ ച അനുപ്രസ്ഥാപിതാത്മാനോ ലേഖ്യാനീവോപലക്ഷിതാഃ. താ നിരാശാ നിവവൃതുർഗോവിന്ദ വിനിവർത്തനെ വിശോക അഹനീ നിന്യുർഗായന്ത്യപ്രിയചേഷ്ടിതം. ഭഗവാനപി സംപ്രാപ്തോ രാമാക്രൂരയുതോ നൃപ രഥേന വായുവേഗേന കാളിന്ദീമഖനാശിനീം. തത്രോപസ്പൃശ്യ പാനീയം പീത്വാ മൃഷ്ടം മണിപ്രഭം വൃക്ഷഷണ്ഡമുപവ്രജ്യാസ രാമോ രഥമാവിശൽ. അക്രൂരസ്താവുപാമന്ത്ര്യാ നിവേശ്യ ച രഥോപരി കാളിന്ദ്യാഹ്രദമാഗത്യ സ്നാനം വിധിവദാചരൽ. നിമജ്യ തസ്മിൻ സലിലേ ജപൻ ബ്രഹ്മസനാതനം താവേവ ദദൃശേ ക്രൂരോ രാമകൃഷ്ണൗ സമന്വിതൗ. ഹരേ. തൗ രഥസ്ഥൗ കഥമിഹ സുതാവാനകദുന്ദുഭേഃ തർഹി സ്വിൽസ്യന്തനേനസ്ത ഇത്യുന്മജ്യ വ്യചഷ്ടസ. തത്രാപി ച യഥാ പൂർവമാസീനൗ പുനരേവ സ ന്യമജ്ജദ്ദർശനം യന്മേ മൃഷാ കിം സലിലേ തയോഃ. ഭൂയസ്തത്രാപി സോദ്രാക്ഷിൽ സ്തൂയമാനമഹീശ്വരം സിദ്ധചാരണഗന്ധർവൈരസുരൈർനതകന്ധരൈഃ സഹസ്രശിരസം ദേവം സഹസ്രഫണമൗലിനം നീലാംബരം വിസശ്വേതം ശൃംഗൈശ്വേതമിവ സ്ഥിതം. തസ്യോത്സംഗേ ഘനശ്യാമം പീതകൗശേയവാസസം പുരുഷം ചതുർഭുജം ശാന്തം പത്മപത്രാരുണേക്ഷണം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദാം.
ചാരുപ്രസന്നവദനം ചാരുഹാസനിരീക്ഷണം സുഭ്രൂന്നസം ചാരുകർണം സുകപോലാരുണാധരം പ്രലംബപീവരഭുജം തുങ്കാംസോരസ്ഥലശ്രിയം കമ്പുകണ്ഠം നിമ്നനാഭിം വലിമത്പല്ലവോദരം ബൃഹത്കടിതടശ്രോണികരഭോരുദ്വയാന്വിതം ചാരുജാനുയുഗം ചാരുജംഘായുഗളസംയുതം തുംഗഗുൽഭാരുണനഖവ്രാതദീധിതിഭിർവൃതം നവാങ്കുല്യങ്കുഷ്ഠദളൈർവിലസത്പാദപങ്കജം സുമഹാർഹമണിവ്രാതകിരീടകടകാംഗദൈഃ കടിസൂത്രബ്രഹ്മസൂത്രഹാരനൂപുരകുണ്ഡലൈഃ ഭ്രാജമാനം പത്മകരം ശംഖചക്രഗദാധരം ശ്രീവത്സവക്ഷസം ഭ്രാജൽകൗസ്തുഭം വനമാലിനം സുനന്ദനന്ദപ്രമുഖൈः പാർഷദൈः സനകാദിഭിः സുരേശൈർബ്രഹ്മരുദ്രാദ്യൈർനവഭിശ്ച ദ്വിജോത്തമൈः പ്രഹ്ലാദനാരദവസുപ്രമുഖൈർഭാഗവതോത്തമൈः സ്തൂയമാനം പൃഥഗ്ഭാവൈർവചോഭിരമലാത്മഭീഹരേ നാരായണ. ശ്രിയാ പുഷ്ട്യാ ഗിരാ കാന്ത്യാ കീർത്യാ തുഷ്ടേളയോർജയാ വിദ്യയാ വിദ്യയാ ശക്ത്യാ മായയാ ച നിഷേവിതം വിലോക്യ സുഭൃശം പ്രീതോ ഭക്ത്യാ പരമയായുത ഹൃഷ്യത്തനൂരുഹോ ഭാവ പരിക്ലിന്നാത്മലോചന. ഗിരാ ഗദ്ഗദയാസ്തൗഷീൽ സത്വമാലംബ്യ സാത്വത പ്രണമ്യ മൂർധ്നാവഹിത കൃതാഞ്ജലിപുടശനൈ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ അക്രൂരപ്രതിയാനേ ഏകോനചത്വാരിംശത്തമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.